എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ youtube ചാനലിലേക്ക് സ്വാഗതം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ഇതുവരെയും subscribe ചെയ്തിട്ടില്ലാത്ത ആളുകളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് subscribe ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ പറയാനുള്ളത് നമ്മുടെ masroora fathima എന്ന് പറയുന്ന youtube ചാനലിന്റെ ഓണറായിട്ടുള്ള നമ്മുടെ nejila യുടെ കാര്യമാണ്. അപ്പോൾ ആ ഒരു nejila യും ഉമ്മയും ഒക്കെ തമ്മിലുള്ള ആ ഒരു ഇഷ്യൂ ഇങ്ങനെ നടന്നുകൊണ്ടേ ഇരിക്കുകയാണ്. അപ്പോൾ ഇതിൽ nejila വന്നിട്ട് ചാനലിൽ വന്നിട്ട് ഉമ്മയെ പറ്റിയിട്ട് കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. ഉമ്മയ്ക്ക് കൊടുക്കാനുള്ള ചില കാര്യങ്ങളെ പറ്റിയിട്ട് അവർ പറയുന്നുണ്ട്. അപ്പോൾ അതൊന്ന് കേട്ടിട്ട് വരാം.
എന്നിട്ട് ഞാൻ ഉമ്മാൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഉമ്മ അങ്ങനെ ഇറങ്ങിപ്പോണ്ടേ എന്നൊരവസ്ഥ നിങ്ങൾക്ക് എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ എൻ്റെ അടുത്ത് ചോദിക്കണം എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ എൻ്റെ ഉമ്മ എന്നെ ഇപ്പോഴും മാത്രമല്ല, മുന്നേ തൊട്ടേ എന്തുകൊണ്ടാണ് എന്ന് ഉമ്മാക്കറിയാം. മുന്നേ തൊട്ടേ ഉമ്മയും ഞാനും തമ്മിൽ സ്വരചേർച്ചയില്ലാത്ത വ്യക്തികളാണ്. പക്ഷേ ഉപ്പ എൻ്റെ കൂടെ അന്നും ഇന്നും സ്ട്രോങ് ആണ്. എനിക്ക് ആദ്യം മുതലേ എന്തുകൊണ്ടാണ് എന്ന് നിങ്ങൾ ചോദിക്കേണ്ട. ബീനിൻ്റെ അടുത്ത് എനിക്ക് പറയാനുള്ളത്, നിനക്ക് വേണമെങ്കിൽ ചോദിക്കാം എന്താണ് ഞാനും ഉമ്മായും തമ്മിൽ ഇത്രയും വൈരാഗ്യം വരാൻ കാരണം. എന്തായാലും നീ രഹസ്യമായിട്ട് ഉമ്മ ചോദിച്ചില്ല, ഉമ്മ അതും കൂടെ ഒന്ന് പബ്ലിക്കിൽ പറഞ്ഞു നോക്കിയാണ് ഉമ്മ എന്നെങ്കിൽ ഞങ്ങൾക്ക് ബിഗ് സല്യൂട്ട് തരും. കാരണം വെച്ചാൽ എനിക്ക് എന്തുകൊണ്ടാണ് എൻ്റെ ഉമ്മായുമായിട്ട് അധികം മിണ്ടാത്ത കാര്യമെന്ന് ഉമ്മയ്ക്കറിയാം. ഉമ്മയ്ക്ക് മാത്രമല്ല ഉപ്പയ്ക്കും അറിയാം, ഉപ്പയ്ക്കറിയാം, സഹോദരനറിയാം, എല്ലാവർക്കും അറിയാം. അതിനൊരു കാരണമുണ്ട്. അത് ഇപ്പോഴത്തെ വർഷത്തെ പഴക്കമൊന്നുമല്ല, പത്തിരുപത്തേഴ് വർഷത്തെ പഴക്കമുണ്ട്, ഇരുപത്തേഴ് ആ പത്ത് ആ ഇരുപത്തഞ്ച് വർഷത്തെ പഴക്കമുണ്ട്. അതുകൊണ്ട് നിങ്ങളാരും അത് ചോദിക്കേണ്ട. അൽഹംദുലില്ലാ ഉമ്മ ഉമ്മ തന്നെയാണ്. പിന്നെ വീടിന്റെ പാലിയച്ചിന്റെ തലേന്നാണ് ഉമ്മാരടുത്ത് ആ ഒരു കാര്യത്തിൽ വിഷമിപ്പിച്ചതിനും അതിനും ഞാൻ പൊരുത്തം ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ഉമ്മാരടുത്ത് പലതവണ പറഞ്ഞു, ഇക്ക മദ്യപാനം മാറ്റും, ഏഹ് എനിക്ക് നിങ്ങൾ കല്യാണം കഴിപ്പിച്ച് തരും, കാരണം നമ്മുടെ നാട്ടുകാരനാണ്. അപ്പോഴും അവർ പറഞ്ഞെന്താണ്, ഭാര്യ മരണപ്പെട്ടു പോയതോ ഗൾഫുകാരനോ അല്ലെങ്കിൽ നമ്മളെ കൂടെ സഹായിക്കുന്ന ഒരാളോ എനിക്കതിന് താല്പര്യമില്ല. ഇനി എന്റെ ഉമ്മ എന്നിൽ നിന്ന് വാങ്ങിയ ബാധ്യതകൾ തരാതിരിക്കാനുള്ള ഇതാണ്. പോലീസ് സ്റ്റേഷനിൽ ആദ്യം പറഞ്ഞ ഉമ്മ പറഞ്ഞു എന്തെന്ന് ഇങ്ങനെ ഒരു മകളില്ല. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് നിന്റെ ഒന്നും വാങ്ങിയിട്ടില്ല. എത്തി കഴിഞ്ഞപ്പോൾ പറഞ്ഞ് നിന്നെ എടുത്തതെന്ന് തിരിച്ചു തരില്ല. മസ്റൂറ മോള സ്വർണ്ണമാണ് ഉമ്മയുടെ കയ്യിലിരിക്കുന്നത്. ഞാൻ പിന്നെ എന്റെ യൂട്യൂബിന്റെ കഴിഞ്ഞ എന്റെ അങ്ങേ മാസത്തെ ഏണിങ്സ് പതിന് പതിമൂവായിരത്തി സംതിങ് ഉണ്ടായിരുന്നു. അപ്പോൾ പതിമൂന്നും രണ്ടും പതിനഞ്ച്. അപ്പോൾ ഈ പൈസയും എന്റെ പതിനയ്യായിരം രൂപ അനിയന് പോകാനുള്ളതും എന്റെ വസ്തു, ഞാൻ അന്ന് വസ്തു മാത്രമേ ഉള്ളൂ, ഞാൻ പറഞ്ഞിട്ടാണ് വീട് വെച്ചത്, എനിക്കൊരു ശല്യമായിട്ട് ആരും വരരുത് എന്ന് പറഞ്ഞിട്ടാണ് വീട് വെച്ചേക്കുന്നത്. അപ്പോൾ ഈ വസ്തു ഇവിടെ ജപ്തി ആവാറായിരിക്കുകയാണ് നാവായിക്കുളം സൊസൈറ്റിയിൽ. അതിനാണ് രണ്ടാമത് ഈ കുട്ടിയുടെ കൈ കിടന്ന കൈച്ചേനൊക്കെ ഊരി കൊടുത്തത്. അത് മുഷ്താഖ് മോന്റെ കൈച്ചേനാണ് ഉമ്മാന്റെ കയ്യിരിക്കുന്നത്. പിന്നെ എന്റെ കമ്മലിന്റെ ഒരു ചെവിമാട്ടി. പിന്നെ ഞാൻ ഉമ്മാന്റെ കയ്യിൽ നിന്ന് എന്റെ ആദ്യത്തെ ഭർത്താവ് എനിക്ക് അയ്യായിരം രൂപ ചെലവിന് തരുമായിരുന്നു. ആ ചെലവിന് തന്ന പൈസ ഊറ്റി ഉറുമ്പിട്ടാണ് ഉമ്മാന്റെ കയ്യിൽ നിന്ന് നെയ്യാറ്റിൻകരത്തെ ഉമ്മച്ചിമാരെ അവിടെ നിട്ട് കൊടുത്ത ഒരു മോതിരമുണ്ട്, ഒരു കല്ല് വെച്ച ആ മോതിരം ഞാൻ പതിനായിരം രൂപയ്ക്ക് അന്ന് വാങ്ങിയത്. അപ്പം അതും പിന്നെ മസ്രൂമോള ഉപ്പ ഗൾഫിൽ നിന്ന് സ്വർണ്ണം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അതിലൊരു കൈകളി അത് കൊടുത്ത് കൈകളിൽ നിന്ന് ഒരു മൂന്ന് പവന്റെ ഒരു വള വാങ്ങി മോൾക്ക് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ മരണപ്പെട്ടു പോയാലും മതി. അപ്പോൾ മൂന്ന് പവന്റെ ഒരു വളയും പിന്നെ ഗൾഫിൽ നിന്ന് കാക്കച്ച് ഒരു പവന്റെ കൈച്ചയും കൊണ്ടുവന്നു. അതിന് പകരം ഒരു എന്റെ ആദ്യത്തെ കല്യാണത്തിന്റെ ഒരു പവന്റെ ഒരു വളയും ഒരു മോതിരവും കൊടുത്തിട്ടാണ് ഞാൻ ഉമ്മാരുടെ കയ്യിൽ നിന്ന് കൈച്ചയും വാങ്ങുന്നത്. ഏഹ് ഒന്നര ഗ്രാമത്തിന്റെ ഒരു മോതിരവും ഒരു വളയും മോതിരവും ഒരു പവന്റെ വളയും. കാരണം ഉമ്മാക്ക് നഷ്ടം വരരുത് എന്നിട്ട് അത് ഒരു പവനും എത്രയോ മില്ലി മാത്രമേ ഉള്ളൂ കാക്ക കഴിച്ചു കൊണ്ടുവന്ന ഒരു പൂവിന്റെ, അത് ഉമ്മാരുടെ കയ്യിലാണ്. എന്റെ കയ്യിൽ നിന്ന് അന്നം പൊന്നി വാങ്ങിയതാണ്. പിന്നെ ഇത്രയും സ്വർണ്ണം ഉമ്മാരുടെ കയ്യിൽ ഇരിപ്പുണ്ട്. ഒരു അരപ്പവന്റെ കൈച്ചേനും സച്ചി മോഡൽ കൈച്ചേൻ മുത്തുമോന്റെയാണ്. മുത്തുമോന്റെ ഉപ്പാക്കുട്ടർ ഇട്ട് അതിൽ നിന്ന് കൊടുത്തിട്ട് വാങ്ങിയതാണ്. മസ്റൂറ മോൾക്ക് ഏകദേശം ഒരു എട്ട് ഒമ്പത് പവനോളം നാൽപ്പതിന് കിട്ടിയിട്ടുണ്ടായിരുന്നു. കാരണം അന്നും റഹീം ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, എനിക്കൊരു മകളാണുള്ളത്, അത് നഷ്ടപ്പെടുത്തരുത്. അതിന് മസ്റൂറ മോൾക്ക് വാങ്ങി വെച്ചിരിക്കുന്നത് കൽക്കട്ട മോഡലിന്റെ മൂന്ന് പവന്റെ വളയാണ് ഇരിക്കുന്നത്. അത് ഉമ്മാരുടെ കയ്യിലാണ് ഇരിക്കുന്നത്. ഉമ്മ അത് തിരികെ എനിക്ക് പെൺകുട്ടിയാണ് തരണം. പിന്നെ എന്നെ കൊണ്ട് ഇപ്പോൾ തയ്യൽ ക്ഷേമ നിധി അമ്പതിനായിരം രൂപ ലോൺ എടുത്തിട്ടുണ്ട്, എനിക്ക് അതിന്റെ ആവശ്യം ഇല്ല. അപ്പോൾ ഉമ്മ എനിക്ക് അത് തിരികെ തരണം. രണ്ടായിരം രൂപ അടയ്ക്കേണ്ടത് അടയ്ക്കണം. ഞാൻ എടുത്ത് തന്നതാണ് തയ്യൽ ക്ഷേമ നിധി, നിങ്ങൾ അന്നം പൊന്നു. പിന്നെ പാർട്ടി ലെവലിൽ നിങ്ങൾ അടച്ചോണ്ടിരിക്കുകയാണല്ലോ. അപ്പോൾ എനിക്ക് ഇത്രയും ബാധ്യത ഉമ്മ വരുത്തി വെച്ചിട്ടുണ്ട്, എന്റെ പ്രമാണം അതും എനിക്ക് തിരികെ തരണം. ഏഹ് നിങ്ങൾ ഒന്നും എനിക്ക് വേണ്ട, നിങ്ങൾ ഒരു കാര്യം വേണ്ട. എന്റെ മൂന്ന് മക്കൾക്കും അവകാശപ്പെട്ട
ഉമ്മ nejila യ്ക്ക് കൊടുക്കാനുള്ള ചില സാധനങ്ങളൊക്കെ ഉണ്ട്. അതായത് പുള്ളിക്കാരത്തിയുടെ പുള്ളിക്കാരത്തിയുടെ കുറച്ച് പൈസയും അതുപോലെ ഗോൾഡ് അങ്ങനെയൊക്കെയുള്ള കുറേ സംഭവങ്ങൾ ഉമ്മ വായ്പയായിട്ട് മേടിച്ചു. അപ്പോൾ അത് തിരിച്ച് വേണം എന്ന് പറഞ്ഞിട്ടാണ് nejila വീഡിയോ ചെയ്തിരിക്കുന്നത്. അപ്പോൾ nejila പറയുന്ന കേട്ടിട്ട് വരാം.
അപ്പോൾ എനിക്ക് എൻ്റെ സ്വർണം തിരികെ കിട്ടണം. എനിക്കൊരു പെൺകുഞ്ഞാണ്, എനിക്കൊന്നും വേറെ ഒന്നും എനിക്ക് വേണ്ട, എല്ലാം അവർക്കുള്ളത് തന്നെയാണ്. നാളെ ഞാൻ മരിച്ചു പോയാലും അതിനൊക്കെ അവകാശപ്പെട്ട എൻ്റെ പെൺകുട്ടി പഠിക്കണം. അപ്പോൾ ഉമ്മ എന്തുകൊണ്ടാണ് ഇപ്പം പബ്ലിക്കിൽ ഇങ്ങനെ നിൽക്കണമെന്ന് വെച്ചാൽ ഇനി ഉമ്മയ്ക്കൊന്നും കിട്ടില്ല. രണ്ടാമത്തെ കാര്യം എന്ന് വെച്ചാൽ എൻ്റെ യൂട്യൂബിന്റെ ഏണിങ്സ് ഫസ്റ്റ് വന്നിട്ട് ഉമ്മയാണ് മേടിക്കുന്നത്. ആദ്യത്തെ ഏണിങ്സ് കിട്ടിയപ്പോൾ നാലായിരം. അപ്പം എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ ഉമ്മ ഇനി ഉമ്മാന്റെ മകളല്ല എന്ന് പറഞ്ഞാൽ മകളല്ല, പക്ഷേ എനിക്ക് ഉമ്മ ഇത് തരാൻ ബാധ്യത. സമൂഹം അറിയണം. ഉമ്മ ഇത്രയും പെർഫെക്റ്റിൽ സംസാരിച്ച് ഉമ്മ ഒരു പെർഫെക്റ്റ് ആണെന്നുള്ള കാര്യം ഉമ്മയ്ക്ക് അറിയാമോ? ഉമ്മ എൻ്റെ അടുത്ത് പറയണം, എൻ്റെ മുഖത്ത് നോക്കി പറയണം. ഉമ്മ മാത്രമല്ല പലരും പറയണം. പക്ഷേ എനിക്ക് ഞാൻ ഇപ്പോഴും പറയുന്നുണ്ട്, എൻ്റെ കുട്ടിക്കുള്ള സ്വർണ്ണമാണ്, ഉമ്മ അത് തിരികെ തരണം. പിന്നെ ഉമ്മക്കൊരു കൈച്ചേൻ കളഞ്ഞു കിട്ടിയിട്ടുണ്ട്, അതും ഇതിന്റെ കൂട്ടത്തിലാണ് വെച്ചേക്കുന്നത്, അതൊന്നും എനിക്ക് അറിയണ്ട. പിന്നെ മരണപ്പെട്ടു പോയ ഉമ്മച്ചിമാരെ സ്വർണ്ണം ഉമ്മയുടെ കയ്യിലാണ് ഇരിക്കുന്നത്, അതിനെ ചൊല്ലിയും വിഷയം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ എനിക്കിതൊന്നും അറിയണ്ട, എൻ്റെ സ്വർണ്ണം എനിക്ക് തിരികെ കിട്ടണം. എൻ്റെ പതിനയ്യായിരം രൂപ അനിയനെ പോണ ആവശ്യത്തിന് വാപ്പ അടുക്കളയിൽ വെച്ചാണ് വാങ്ങിയത്. വല്ലാഹി സത്യം, ഇതെനിക്ക് തിരികെ തരണം. തരാൻ ഉമ്മ ബാധ്യസ്ഥയാണ്. കാരണം എനിക്ക് കുട്ടിക്ക് മൂന്ന് മാസം ഫീസ് പെൻഡിങ് ഇട്ടിട്ടാണ് ഞാൻ ആ പൈസ എടുത്ത് ഉമ്മക്ക് തന്നത്. ഞാൻ യൂട്യൂബ് കൊണ്ട് പോവണ്ട നിർത്തിക്കും എന്ന് ഉമ്മ എന്നെ വെല്ലുവിളിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് ഉമ്മാൻ്റെ അടുത്ത് വേറെ ശത്രുത ഇതൊന്നുമില്ല. ഞാൻ തന്നതൊക്കെ ഉമ്മ എടുത്തു. ഞാൻ തന്ന ആയിരം അങ്ങനത്തെ കാര്യങ്ങളും ബാക്കി കാര്യമൊക്കെ ഉമ്മ എടുത്തു.
അപ്പോൾ നെജിലയോട് പറയാനുള്ളത്, ഇപ്പോൾ ഈ പറഞ്ഞ കാര്യത്തിന് എനിക്ക് നെജിലയോട് പറയാനുള്ള ഒരു കാര്യം എന്ന് വെച്ചാൽ, നെജിലയ്ക്ക് വേണേൽ ഉമ്മയുടെ അടുത്ത് നേരിട്ട് സംസാരിക്കാം. ഇനി ഉമ്മയുമായിട്ട് സംസാരിച്ചാൽ ശരിയാവില്ല എന്നുണ്ടെങ്കിൽ ഒരു കാര്യം ചെയ്യാലോ, ഒരു മീഡിയേറ്ററെ ഉമ്മയുടെ അടുത്തേക്ക് വിടാം. നിങ്ങൾക്ക് പറയാനുള്ള കാര്യങ്ങളൊക്കെ ഉമ്മയോട് സംസാരിക്കാം. അപ്പോൾ ഉപ്പയുമായിട്ട് നല്ല ലോഹ്യത്തിലാണെന്ന് പുള്ളിക്കാരത്തി എപ്പോഴും പറയാറുണ്ട്. അല്ലെങ്കിൽ ഉപ്പയെ വിളിച്ചിട്ട് സംസാരിക്കാം. അപ്പോൾ അതിനിങ്ങനെ സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് നിങ്ങൾ പബ്ലിക്കായിട്ട് സംസാരിച്ച് കഴിയുമ്പോൾ അവിടെ നിങ്ങൾ തന്നെയാണ് നാറാനായിട്ട് പോകുന്നത്. അതായത് നിങ്ങൾ പറയുന്ന ഓരോ വാക്കുകളും എടുത്തിട്ട് ഒരുപാട് പേര് റിയാക്ട് ചെയ്യും. അപ്പോൾ നിങ്ങൾക്ക് അല്ലെങ്കിൽ നിങ്ങളുടെ മക്കൾക്കാണ് അതിൻ്റെ ഒരു നാണക്കേട് എന്ന് പറയുന്നത്. പിന്നീട് nejila പറയുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ, nejila എന്ത് മേടിച്ചാലും ഉമ്മയ്ക്കൊക്കെ കൊടുക്കും. വീട്ടിൽ ഭക്ഷണ സാധനങ്ങളായാലും വീട്ടിൽ മുളകും മല്ലിയുടെ കാര്യങ്ങൾ വരെ nejila പറയുന്നുണ്ട്. ആ ഗോൾഡൊക്കെ ഉമ്മയൊക്കെ വായ്പയായിട്ട് മേടിച്ചിട്ടുണ്ട്, പൈസ മേടിക്കുന്നുണ്ട്, ഉമ്മയെ ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട് nejila. അപ്പോൾ അതുകൂടി ഒന്ന് കേട്ടിട്ട് വരാം.
ഞാൻ തന്ന ആയിരം അങ്ങനത്തെ കാര്യങ്ങളും ബാക്കി കാര്യമൊക്കെ ഉമ്മ എടുത്തു. പിന്നെ എനിക്ക് ഫുഡൊക്കെ വെച്ച് തരണം, അതിന്റെ ഇരട്ടിക്ക് ഞാൻ കൊടുത്തിട്ട് തന്നെയാണ് നിൽക്കുന്നത്. ഞാൻ ഒരു ഫുഡ് എടുത്താലും അവിടെ കൊടുത്തിട്ട് ഇവിടെ എടുക്കും. പിന്നെ എൻ്റെ വീട്ടിൽ മുളക് പൊടി, മഞ്ഞപ്പൊടി, മല്ലിപ്പൊടി എല്ലാം ഉണ്ട്. ഞാൻ കുറേച്ചേ മേടിക്കുള്ളൂ. കാരണം എന്ന് വെച്ചാൽ പൂത്തു മഞ്ഞപ്പൊടിയൊക്കെ ഇപ്പോഴും എൻ്റെ അടുക്കളയിൽ ഇരിപ്പുണ്ട്. നിങ്ങൾ ആര് വന്നാലും ഞാൻ കാണിച്ചു തരാൻ ബാധ്യസ്ഥയാണ്. എൻ്റെ വീട്ടിൽ നിന്ന് എല്ലാ സാധനങ്ങളും ഉമ്മ എടുത്തുള്ളൂ. പിന്നെ ഞാൻ ആർ സി എമ്മിന്റെ സാധനം മേടിക്കുന്നത് ഉമ്മാന്റെ അക്കൗണ്ടിലാണ്. ഉമ്മയ്ക്ക് വല്ലതും കിട്ടിക്കോട്ടെ എന്ന് വെച്ചാൽ ഉമ്മ അന്നെ മുന്നിട്ടാണ് ഞാൻ അമ്പതിനായിരം രൂപ കിങ്ങിണിയെ കൊണ്ട് എടുപ്പിച്ചു കൊടുത്തത്. സാക്ഷിയുണ്ട്. അപ്പൊ എനിക്ക് ഇത്രയൊക്കെ പറയാനുള്ളൂ. എൻ്റെ പൊന്നുമ്മ, നിങ്ങൾ പെർഫെക്റ്റ് ആണ് എന്ന് നിങ്ങൾക്കറിയാം. എന്താണ് ഞാൻ നിങ്ങളും തമ്മിൽ ഇങ്ങനെ വരാൻ കാരണം എന്താണ് എന്നും ഉമ്മയ്ക്കറിയാം. പിന്നെ ഈ ഒരു കാര്യം ഞാൻ പബ്ലിക്കിൽ പറയണ്ട എന്ന് പറഞ്ഞത്. പക്ഷേ ഇന്നലെ ഉമ്മനെ ഒരാൾ വിളിച്ചിട്ടുണ്ടായിരുന്നു, ഒരു യൂട്യൂബർ പോലീസ് സ്റ്റേഷനിൽ കയറ്റും. ഉമ്മാരടുത്ത് പോലീസ് എന്താണ് പറഞ്ഞിട്ട് ഇറങ്ങിയത്? ഇനി നിങ്ങൾ ഒരു കാരണത്തിലും അങ്ങോട്ടും ഇങ്ങോട്ടും ഇടപെടരുത്. അപ്പൊ ബീൻ വിളിച്ചപ്പോൾ ഉമ്മ എന്താ പറഞ്ഞത്? ഉമ്മ സത്യമുള്ള കാര്യം പറ. ഞാൻ അങ്ങനെ ഒരു പ്രവൃത്തി ചെയ്യുന്നുണ്ടായിരുന്നു എങ്കിൽ റൂം അടച്ചിട്ടേ ചെയ്യുള്ളായിരുന്നു. ഉമ്മ പറഞ്ഞില്ല, കാണാൻ പറ്റാത്ത എന്താണ് ഉമ്മ കണ്ടത്? അപ്പൊ തന്നെ വാപ്പായെ വിളിച്ചെന്ന് പറയും. ഞാൻ തരി ഉമ്മ വിചാരിക്കുന്ന നിങ്ങൾ സമൂഹത്തെ തെറ്റിദ്ധരിപ്പിക്കുന്ന ഒന്നും ഇല്ലാതിരിക്കായിരുന്ന ഇതാ ഡ്രസ്സ് ഫുള്ള് ഉള്ള ഗൗണാണ് ഇട്ടിരുന്നത് ഞാൻ വീട്ടിലിരുന്നത്. അത് സഹോദരൻ വലിച്ചു കീറുകയും ചെയ്തു. എനിക്ക് ഇത്രയൊക്കെ പറയാനുള്ളൂ. ഉമ്മയ്ക്ക് ഒരു ഇത്തിരിയൊക്കെ ഒന്ന് ഒതുങ്ങാം, ഇത്ര എനിക്ക് പറയാനുള്ളൂ. ഉമ്മയ്ക്ക് ഇത്രയൊക്കെ ഒന്ന് ഒതുങ്ങാം. കുഞ്ഞാ ഷാജിദാനെ പോലെയോ വേറെ ആരെ പോലെയോ ഉമ്മനെ കുറ്റം പറയാൻ അങ്ങനത്തെ അല്ല, നിങ്ങൾ പറയും പോലെ അല്ല. ഷാജിദാക്ക് ഷാജിദാന്റെ ലൈഫ്. എന്റെ ഉമ്മ വലിയൊരു കടക്കണിയിലാണ് ഇട്ടേക്കണം എന്ന് ഞാൻ ചെന്ന് ഈ സ്വർണ്ണം ചോദിക്കുമ്പോൾ പ്രശ്നമാണ്. ഞാൻ കാക്കച്ചിയുടെ ഞാൻ പറയും, എനിക്ക് ആരുമില്ല, എന്റെ കുട്ടിക്കുള്ളതാണ്, അന്നം പൊന്നി എനിക്ക് നിവർത്തിയില്ല, ആത്മഹത്യ ചെയ്യേണ്ടി വരും എന്ന് പറഞ്ഞിട്ടാണ് ഉമ്മയ്ക്ക് ഞാൻ ഇതൊക്കെ കൊടുത്തേക്കണം. ഞാനിത് തൊടാതെ വെച്ചിരിക്കുന്നത് എന്താണെന്ന് അറിയാം, എനിക്കൊരു പെൺകുഞ്ഞ്. ഉമ്മ അത് തിരികെ തരണം, തരണം, എന്റെ പെൺകുട്ടിക്കുള്ളതാണ്, തിരികെ തരണം. എന്റെ മസ്രൂറ മോള ഉപ്പായും ഇതെല്ലാം കൂടെ ഞാൻ ഊറ്റി ഉറുമ്പി ഉണ്ടാക്കിയതാണ്. എന്നിട്ട് വഴിക്ക് വേണ്ടി ഞാൻ നാൽപ്പതിനായിരം രൂപ ഇട്ട് എന്റെ വഴിയെ നടക്കാൻ പറ്റില്ലെന്ന് പറഞ്ഞില്ലേ, നാൽപ്പതിനായിരം രൂപ ഞാൻ വഴിക്ക് വേണ്ടിയിട്ട്. അപ്പൊ ഉമ്മ എന്നെ ഒരുപാട് കടക്കണിയിലാണ് ഇട്ടേക്കണം. അപ്പൊ ഞാൻ വട്ടപൂജ്യത്തിൽ നിൽക്കുക.
ഉമ്മ എനിക്ക് തരണം, അത് തരാൻ ബാധ്യതയാണ്. എനിക്ക് എന്തുണ്ടാ അത് മൂന്ന് എൻ്റെ കുട്ടികൾക്കുള്ളതാണ്. എൻ്റെ ഇക്ക ജോലിക്ക് പൊയ്ക്കോളും, അത് അധ്വാനിച്ച് നമുക്ക് വയറിനുള്ളത് തരും, തരാൻ ഇക്കൊക്കെ ആരോഗ്യം എല്ലാം കൊടുക്കട്ടെ അള്ളാഹു. പക്ഷെ ഉമ്മ എനിക്ക് തിരികെ തരണം. ഇത്രയൊക്കെ എനിക്ക് പറയാനുള്ളൂ. അസ്സലാമു അലൈക്കും. ബാക്കി എന്താണ് ബീനെ നീ ചെന്ന് ചോദിക്കും, ഞാൻ ഉമ്മയും തമ്മിൽ തെറ്റാൻ കാരണം അതും കൂടെ ഉമ്മ പറയട്ടെ. എങ്കിൽ ഉമ്മ ഞാൻ പെർഫെക്റ്റ് ആണെന്ന് അംഗീകരിക്കും. ഇത്രയേ ഉള്ളൂ. അസ്സലാമു അലൈക്കും.
അപ്പോൾ ഇതാണ് nejila പറയുന്നത്. പിന്നീട് nejila കാണിക്കുന്ന ഓരോ രീതികളെന്ന് പറഞ്ഞാൽ നെജിലയും ഫാമിലിയും ഇപ്പോൾ ഹാപ്പിയാണ്, ഇപ്പോൾ പുതിയ ഹസ്ബൻഡ് വന്നതിന് ശേഷം ഹാപ്പിയാണ് എന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് ഇപ്പോൾ റീൽസ് എടുക്കുന്നു. കുഞ്ഞിനെ അടുത്ത് പിടിച്ച് നിർത്തിയിട്ട് കുഞ്ഞിനോട് ചോദിക്കുന്നു, മക്കളെ നമ്മളിപ്പോൾ ഹാപ്പി അല്ലേ, നേരത്തെയുള്ള ലൈഫാണോ ഇപ്പോഴത്തെ ലൈഫാണോ നല്ലത് എന്നൊക്കെ പറഞ്ഞിട്ട് nejila കുഞ്ഞിനെ കൊണ്ട് പറയിക്കുന്നു. ശരിക്കും അത് കണ്ടപ്പോൾ എനിക്ക് ഓർമ്മ വന്നത് ഷാജിദ ഷാജിയെ തന്നെയാണ്. ഷാജി ചെയ്യുന്ന കാര്യങ്ങളായിരുന്നു ഇത്. ഷാജി ഇതുപോലെ അവരുടെ ലൈഫിനെ കുറിച്ച് ഹാപ്പിയാണ്, ഇപ്പോൾ ഉമ്മുമ്മയും വിട്ടിട്ട് അവർ മാറി വാടക വീട്ടിലേക്ക് പോയപ്പോൾ ഹാപ്പിയാണ് എന്നൊക്കെയുള്ള കാര്യങ്ങളും അതുപോലെ പല കാര്യങ്ങളും ആ ഒരു കുഞ്ഞുങ്ങളെ കൊണ്ട് സംസാരിപ്പിക്കുകയായിരുന്നു സോഷ്യൽ മീഡിയയിൽ വന്നിട്ട്. അപ്പോൾ എനിക്ക് പറയേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ നിങ്ങളോ ഇപ്പോൾ ആകെ എന്താണ് നാറി നിൽക്കുന്ന ഒരവസ്ഥയാണ്. അപ്പോൾ അതിലേക്ക് നിങ്ങളുടെ കുഞ്ഞുങ്ങളെയും കൂടി കൊണ്ടുവരാതിരിക്കാൻ നിങ്ങൾ ശ്രമിക്കുക. പഠിക്കാനൊക്കെ പോകുന്നൊരു കുഞ്ഞല്ലേ, അപ്പോൾ എന്തിനാണ് വെറുതെ അതിനെ ആ ഒരു നിങ്ങളുടെ ഒരു പ്രശ്നത്തിലേക്ക് കൊണ്ടുവരുന്നത്? അപ്പോൾ അതാണ് എനിക്ക് പറയാനുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ഒരു നിത്യ സംഭവമായിട്ട് വരികയാണ്. എന്തെങ്കിലും ഒരു വിഷയം ഉണ്ടെങ്കിൽ അത് സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ചർച്ച ചെയ്യുക, കരിവാരി എറിയുക, അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾ ഇപ്പോൾ നിങ്ങളുടെ കാര്യം മാത്രമല്ല ഒട്ടുമിക്ക യൂട്യൂബേഴ്സിൻ്റെയും കാര്യം തന്നെയാണ്. ഒരു ചാനൽ ഉണ്ടെങ്കിൽ എന്ത് വിഷയം ഉണ്ടെങ്കിലും അത് ആ ചാനലിലേക്ക് കൊണ്ടുവരിക എന്നുള്ളത്. അപ്പോൾ പിന്നീടെന്ന് വെച്ചാൽ ഇതിൽ ഇത്രയും കാര്യങ്ങൾ നടന്നതിൽ എനിക്ക് ഒട്ടും ഉൾക്കൊള്ളാൻ പറ്റാത്തൊരു കാര്യം എന്ന് വെച്ചാൽ ഉമ്മയുടെ ക്യാരക്ടറിനെ പോലും ചോദ്യം ചെയ്യുന്ന തരത്തിൽ nejila പറഞ്ഞൊരു വാക്കുണ്ട്. അത് വളരെ മോശമായിപ്പോയി. ഒരിക്കലും അങ്ങനെ പറയാൻ പാടില്ല nejila. എത്രയാണെങ്കിലും അവർ നിങ്ങളുടെ പെറ്റുമ്മയാണ്. ഒരു നിങ്ങൾ മൂന്ന് കുഞ്ഞുങ്ങളെ പ്രസവിച്ച നിങ്ങൾക്കറിയാം, മൂന്നല്ല നിങ്ങൾ നാല് കുട്ടികൾക്ക് ജന്മം നൽകിയ സ്ത്രീയാണ് എന്ന് നിങ്ങൾ എവിടെയോ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പോൾ ഓരോ കുട്ടിയെയും ഗർഭം ധരിക്കുന്നത് മുതൽ അതിനെ പ്രസവിച്ചു കഴിഞ്ഞാൽ പോലും ആ ഒരു ഇത് തീരില്ല. ആ ഒരു കുഞ്ഞിനെ വലുതാക്കി ഇന്നത്തെ ഈ മക്കളാക്കി എടുക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ എന്തുമാത്രം കഷ്ടപ്പെടണം എന്നുള്ള കാര്യം ആരും നിങ്ങൾക്ക് പറഞ്ഞു തരേണ്ട കാര്യമില്ല. നിങ്ങൾക്ക് തന്നെ മൂന്ന് കുട്ടികളുടെ ഉമ്മയായ നിങ്ങൾക്കത് മനസ്സിലാക്കേണ്ട കാര്യമാണ്. ആ നിങ്ങൾ ഉമ്മയുടെ ക്യാരക്ടറിനെ പോലും സംശയം തോന്നുന്ന രീതിയിൽ പറഞ്ഞ ഈ ഒരു വാക്ക് ഒരിക്കലും ക്ഷമിക്കാൻ പറ്റില്ല. ഒരു വളരെ മോശമായി പോയി. അപ്പോൾ എന്തായാലും ഇത്തരത്തിൽ നമുക്ക് ആത്മരോഷമൊക്കെ ആവാം, പക്ഷേ അത് നിങ്ങളുടെ പേരൊക്കെ നിങ്ങളൊക്കെ നിങ്ങളുടെ പേര് നിങ്ങളുടെ ഉമ്മ സോഷ്യൽ മീഡിയയിൽ വലിച്ചിഴച്ചപ്പോഴുണ്ടായ ആ ഒരു ആത്മരോക്ഷം കൊണ്ടാവാം നിങ്ങൾ ഇങ്ങനെയൊക്കെ പറഞ്ഞത്. പക്ഷെ പറയുമ്പോൾ നമ്മൾ ആരെ പറ്റിയാണ് പറയുന്നത് എന്നുള്ളൊരു ഓർമ്മ മനസ്സിലുണ്ടാവണം. അപ്പോൾ അല്ലെങ്കിൽ ഈ ഈ പറയുന്ന നിങ്ങളെപ്പോഴും പറയും നിങ്ങളുടെ മകളെ പറ്റിയിട്ട്, മകളുടെ ഉയർച്ചയെ പറ്റിയിട്ട്. അപ്പോൾ ആ കുട്ടിയോട് പോലും മറ്റുള്ളവർ കൂടെ പറഞ്ഞില്ലെങ്കിൽ പോലും ആ ഒരു കുഞ്ഞ് പോകുമ്പോൾ ആളുകൾ പറയും, നോക്ക് ഇതിൻ്റെ ഉമ്മ നാല് വിവാഹം കഴിച്ചു, അതിൻ്റെ ഉമ്മുമ്മയും അത്ര ശരിയല്ല, കാരണം അതിൻ്റെ ഉമ്മ സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് ആ രീതിയിലൊക്കെ ഓരോന്ന് പറഞ്ഞു വെക്കാറുണ്ട് എന്നൊക്കെയുള്ള രീതിയിൽ പറഞ്ഞു കഴിഞ്ഞാൽ അത് വളരെ മോശമായിരിക്കും. അത് ആദ്യം ഒന്ന് മനസ്സിലാക്കുക. ഇപ്പോൾ നിങ്ങൾ നാല് വിവാഹം കഴിച്ചത് തെറ്റാണെന്ന് ഞാൻ പറയില്ല, കാരണം ആ ഓരോ ഭർത്താവും നിലവിൽ മരണപ്പെട്ടു അല്ലെങ്കിൽ നിങ്ങളെ ഉപേ ഉപേക്ഷിച്ചതിന് ശേഷമാണ്, നിങ്ങൾക്കിപ്പോൾ പ്രായം വളരെ കുറവാണ്, നിങ്ങൾ വിവാഹം കഴിച്ച് ജീവിക്കേണ്ടത് തന്നെയാണ്. അതൊരിക്കലും ഒരു തെറ്റാണെന്ന് പറയില്ല. പക്ഷേ നിങ്ങളുടെ വായയെ നിങ്ങൾ കുറച്ച് നിയന്ത്രിച്ചില്ലെങ്കിൽ അത് നിങ്ങൾക്ക് തന്നെ അത് കുരുക്കായിട്ട് മാറാൻ ചാൻസ് ഉണ്ട്. കാരണം നിങ്ങളുടെ മക്കളെ മക്കളുടെ ലൈഫാണ് നിങ്ങൾക്ക് ഇമ്പോർട്ടൻ്റ് എങ്കിൽ നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് കുടുംബ പ്രശ്നങ്ങൾ പറയുന്നത് നിർത്തുക. എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ നിങ്ങളുടെ ഫാമിലിയുമായിട്ട് അടുത്ത ബന്ധമുള്ള ആരെയെങ്കിലും വിളിച്ചിട്ട് മീഡിയേറ്റർ വഴി സംസാരിക്കുക.
ആരെങ്കിലും വിളിച്ചിട്ട് നിങ്ങളുടെ ഉപ്പയുടെ അടുത്തും ഉമ്മയുടെ അടുത്ത് സംസാരിക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കുക. അതല്ലാതെ ഇങ്ങനെ സോഷ്യൽ സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് ഇങ്ങനെ വിളിച്ചു പോകുമ്പോൾ മറ്റുള്ളവർ അതിനെതിരെ പ്രതികരിക്കും. അപ്പോൾ പിന്നെ വിഷമിച്ചിട്ടൊന്നും ഒരു കാര്യമില്ല. അതാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ പിന്നീടെന്ന് വെച്ചാൽ ഈ ഒരു വിഷയത്തെ പറ്റിയിട്ട് ഉമ്മയുടെയും nejila യുടെയും വോയിസ് കോളുകൾ ഒരുപാട് പേര് റിയാക്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങളായിട്ട് ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ ഓരോന്ന് കൊണ്ടുവന്ന് തരുമ്പോൾ ആളുകൾ അതിനെതിരെ റിയാക്ട് ചെയ്തിരിക്കും. അതാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളൊരു കാര്യം. ഇത്രയേ ഉള്ളൂ. വീഡിയോ കുറിച്ചിട്ടുള്ള ഓരോരുത്തരുടെയും അഭിപ്രായം ഒന്ന് കമൻറ്റ് ഇട്ടേക്കുക. ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.